ലാ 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 ലാ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തുള്ള മണുണ്ടല്ലോ, ആ അടിച്ചാണ്ട് പൊടിച്ചാളിട്ടാ.
അന്റെ മണി ഞാൻ അടിച്ചു പൊളിച്ചു. കള്ള പന്നി പേടിപ്പിച്ചാനായിട്ട്.
വല്യമ്മ അപ്പത്തിന് വന്ന് ഞാൻ വീഡിയോ എടുക്കല്ലേ. ഏയ്
അന്റെ ഒരു വീഡിയോ. എടാ ചങ്ങായിയെ, അന്റെ അമ്മ എന്നെ റേഷൻ പീടിക്ക് പോകാൻ പറഞ്ഞേച്ചല്ലേ, എന്നിട്ട് ഇവിടെ ഒന്ന് വീഡിയോ എടുക്ക.
അത് പിന്നെ വല്യമ്മ, ഇന്നത്തെ വീഡിയോ റേഷൻ വീഡിയോ പോകേണ്ട വീഡിയോ ആക്കാം. ആ കണ്ടന്റ് കിട്ടി, അപ്പോൾ അത് എടുക്കാൻ വെച്ചിട്ടേനു.
അന്റെ ഒരു Content.
എങ്ങനെങ്കിലും വൈറലാവാൻ നോക്കാൻ വേണ്ടി ഓരോരോ വീഡിയോ ഉണ്ട് വല്യമ്മ. അതാണെങ്കിൽ ഒന്നും വൈറലാവണില്ല. ഷീ
അതപ്പ എന്റെ പ്രശ്നം. അതെനിക്കിപ്പോ ഈ വല്യമ്മാനോട് പറഞ്ഞാ പോരെ? ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാവുമ്പോ ഞാൻ പിന്നെ എത്തിനാ എന്നോട് ചോദിച്ചാ പോരെ? ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് Content ഒക്കെ.
എന്നിട്ട് വേണം ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടി അൺസബ്സ്ക്രൈബ് അടിച്ചാൽ.
ഹേ എന്ത്?
ഹേയ് ഒന്നുമില്ല വല്യമ്മ. അല്ല, നിങ്ങളെ Content എന്താ വല്യമ്മ?
ഹും എന്റെ Content ഒക്കെ നല്ല വെറൈറ്റി Content ഒക്കെ. അതൊക്കെ അടിച്ച് ഇട്ടാലുണ്ടല്ലോ വ്യൂസ് ഒക്കെ നല്ല മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ കേറി വരേക്കാരം മനെ.
ഉള്ള വ്യൂസും പോകാതെന്നാ മതിനു.
ഹും ഇജ്ജ് പറയണ്ടൊക്കെ ഇച്ച് മനസ്സിലാവുന്നുണ്ട്. ഏതായാലേ ഞാൻ പറയണ്ട Content ഒന്ന് ഇജ്ജ് ഇട്ടോക്കെ, എന്നിട്ട് എന്നോട് ചലക്കാൻ വാജ്.
എന്നാലേ നിങ്ങളെ Content ഒന്ന് പറയും, എന്നാ അതായിക്കോട്ടെ ഒന്ന്.
ഉം അത് കേട്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ ഒക്കെ. നീ പോയി ഇതാ ഇട്ടൂടെ.
ഏതായാലും ഇച്ച് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞല്ലേ ഒന്ന് ചെയ്തേക്കാം, എന്താ അറിയില്ലല്ലോ. എന്നാ ആയിക്കോട്ടെ വല്യമ്മ, ഞാനേ ഇട്ടോ കേട്ടോ.
ഞാനിപ്പോ എന്താ പറഞ്ഞേ? ആ
കുഞ്ഞോ സുഖമില്ല. ആ, ഇവിടെ തന്നെ ഉണ്ടായിരിക്ക്.
എന്താ പതിവില്ലാതെ സുലുവാന്നൊക്കെ? അല്ലെങ്കിൽ നിങ്ങൾ നസീമ നസീമ പറഞ്ഞിങ്ങനെ കാറിലല്ലേ?
അത് പിന്നെ ഞാൻ പറഞ്ഞ പണിയൊക്കെ കേട്ടച്ച് എന്റെ ഡ്രസ്സ് ഇസ്തിരിടാൻ പറഞ്ഞു, ഞാൻ കേട്ടോ. പിന്നെ എന്റെ ചെരുപ്പ് കേൾക്കാൻ പറഞ്ഞു, ഞാൻ കേട്ടച്ച്. പിന്നെ കുറെ പണി പറഞ്ഞു, ഞാൻ കേട്ടോ.
ആ കേട്ടിനു, ഞാൻ ചെയ്തിട്ടൊന്നുമില്ല.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞല്ലേ നാക്ക് ചെയ്യാനേ, ഇജ്ജ് കൂടെ പോ.
അത് ശരി, കുഞ്ഞാപ്പൂനെ ഞാൻ റേഷൻ പീടി പറഞ്ഞയച്ചാണ്. പിന്നെ ഇച്ചി ഇവിടെ കൊറേ പണിയൊക്കെ ഉണ്ട്. അത് ആടി ആരെടുക്ക? നിങ്ങളെ വാപ്പ വന്ന് എടുക്കും.
ഒരു പണി പറഞ്ഞ മര്യാദക്ക് ചെയ്യിച്ചൂല.
ഇവിടെ ഇച്ചന്നെ കൊറേ പണിയുണ്ട്. എന്നിട്ടാ അപ്പൊ നിങ്ങക്ക്
അല്ല കുഞ്ഞാപ്പോ, ഞാൻ പറഞ്ഞ എന്റെ വീഡിയോ ഒക്കെ എന്തായി?
വല്യമ്മ, നിങ്ങൾ എന്ത് തേങ്ങ വീടാണ് പറയുന്നുണ്ട്? എൻ്റെ അക്കൗണ്ട് വരെ ഇപ്പൊ കാണാനില്ല, അടിച്ചു പോയി. ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി ഈ വീട് ഇട്ടതിൻ്റെ ശേഷമാണ്. എന്ത് വീടാണ് നിങ്ങൾ പറയുന്നുണ്ട്? തേങ്ങ
ഹേ, എന്തിയേ? ഞാൻ പറഞ്ഞ നല്ല കണ്ടന്റ് അല്ലല്ലേ?
തേങ്ങ കൊലാണ്. ഞാൻ ഇവിടെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് ഇവിടെ അഞ്ച് പത്ത് സബ്സ്ക്രൈബ് ഉണ്ടാക്കിയത്. അപ്പൊ അതും പോയി, അക്കൗണ്ടും കഴിഞ്ഞു. നിങ്ങൾ ഒരു കണ്ടന്റ് വേണ്ടിയില്ല, ഇപ്പൊ ഉള്ള മാതിരി തന്നെ പോയാൽ മതി. തേങ്ങ.
പോയത് ഏതായാലും പോട്ടെ കുഞ്ഞാപ്പോ. നമുക്ക് പുതിയത് അക്കൗണ്ട് ഉണ്ടാക്കിക്കാണ്ടേ പുതിയൊരു കണ്ടന്റ് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് എന്റെ ജമീലാനോടും സൂറാനോടും ഖദീജാനോടൊക്കെ ഞാനേ ഞാൻ സർപ്രൈസ് ചെയ്യാൻ പറയാം.
നിങ്ങളെ ഉണ്ടാക്കിയാൽ മതി, എന്നെ കൊണ്ടൊന്നും വെച്ച.
അങ്ങനെ പറയല്ലേ എന്റെ കുഞ്ഞാപ്പോ, ഞാൻ കൊറേ സർപ്രൈസിന് ഉണ്ടാക്കി തരേ.
ഞാൻ.
നീ ആ ഒരു കണ്ടന്റ്.